എൻ്റെ പേര് സഹദ്, 22 വയസ്സ്. മീഡിയം വണ്ണവും പൊക്കവും ഇരുനിറവും ഒക്കെയുള്ള കാണാൻ മോശമല്ലാത്ത ഒരു രൂപം. ഉണ്ടായിരുന്ന കാമുകി ഈയിടെ തേച്ച് ഭിത്തിയിലൊട്ടിച്ച് വേറെ കല്യാണം കഴിച്ചുപോയി. 4 വർഷം പ്രണയിച്ചിട്ടും പരസ്പരം നല്ല മനസ്സ് നിലനിർത്തിയതുകൊണ്ടും യഥാർത്ഥ പ്രണയം മനസ്സിലാക്കിയതുകൊണ്ടും ഞങ്ങൾ ഇന്നുവരെ കാമചിന്തയോടെ പരസ്പരം ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ പെൺവിഷയത്തിൽ ഞാൻ തികച്ചും കന്യകനാണ്. ആകെയുള്ളൊരാശ്വാസം വർഷങ്ങളായി തുടർന്നു വരുന്ന ദിവസവും 3ഉം അതിലധികവുമുള്ള വാണമടി മാത്രം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള കുണ്ണയാണ് എൻ്റേത്. ഇനി കഥയിലേക്ക് വരാം. ഈ അടുത്ത് ഞാൻ ഈ സൈറ്റിൽ 2 കഥകൾ എഴുതിയിരുന്നു. അതിൽ ലോറി ഡ്രൈവറും ലേഡി ഡോക്ടറും എന്ന കഥയ്ക്ക് കുറേ സുഹൃത്തുക്കൾ എന്നെ ഇമെയിലിലേക്ക് നല്ല അഭിപ്രായങ്ങൾ അറിയിച്ച് സന്ദേശങ്ങൾ അയച്ചിരുന്നു. ആ കൂട്ടത്തിൽ എനിക്കൊരു ഇത്ത അഭിനന്ദനമറിയിച്ച് മെസ്സേജ് അയച്ചു. ഞാൻ തിരിച്ച് നന്ദിയും പ്രകാശിപ്പിച്ചു. പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷം ആ മെയിലിൽ നിന്നും ഒരു ഹായ് മെസ്സേജ് വന്നു. ഞാൻ തിരിച്ച് ഹലോ അയച്ചു. പരസ്പരം പരിചയപ്പെട്ടു. ഇത്തയുടെ പേര് ഷെറീന, 29 വയസ്സ്, വീട്ടമ്മയാണ്, 2 മക്കൾ. മൂത്തത് ആൺകൊച്ച്, ഇളയത് പെൺകൊച്ച്. ഭർത്താവ് ഡൽഹിയിലൊരു കമ്പനിയിൽ എഞ്ചിനീയറാണ്. ഇതാണ് ഇത്തയുടെ കൊച്ചു കുടുംബം. കഥ നന്നായിരുന്നു കേട്ടോ. വായിച്ചിട്ട് എനിക്കും ശരിക്കും ത്രില്ലായി. നന്ദി. എന്തിനാ ത്രില്ലായത്? നിനക്ക് ഈ സൈറ്റിൽ മറ്റുള്ളവരുടെ കഥ വായിക്കുമ്പോൾ എന്ത് ഫീലാണ് വരാറ്? അത് തന്നെ എനിക്ക് വരാറുള്ള ഫീൽ തന്നെയാണോ ഇത്തയ്ക്ക് വന്നത്? നിനക്ക് എന്ത് ഫീലാണ് വരാറെന്ന് ഞാനെങ്ങനെയാ അറിയുക? നീ അതൊന്ന് പറഞ്ഞേ നോക്കട്ടെ, ആ ഫീൽ തന്നെയാണോ എനിക്കും എന്ന്. എനിക്ക് നല്ല കഥകളാണ് വായിക്കുന്നതെങ്കിൽ ആ നേരം ഇത്തയെ പോലെയുള്ള നല്ല ചരക്കുകളെ പണി വായും പൂറും കൂതിയുമൊക്കെ പൊളിച്ചെടുക്കാൻ തോന്നും. ആണോ? അല്ല, ഞാൻ ചരക്കാണെന്ന് നിനക്കെങ്ങനെ അറിയാം? നീ എന്നെ ഇതേവരെ കണ്ടിട്ടില്ലല്ലോ. കാണാതെയും എനിക്കറിയാം. അതിരിക്കട്ടെ, എനിക്ക് തോന്നിയ ആ ഫീൽ തന്നെയാണോ ഇത്തയ്ക്കും തോന്നുന്നത്? ഒരു മൂളലിലൊതുക്കാതെ തുറന്നു പറ. എനിക്കും നിന്നെപ്പോലെ സുന്ദരം പയ്യന്മാരെ കൊണ്ട് എൻ്റെ പൂറും കൂതിയുമൊക്കെ ഊക്കി പൊളിക്കാൻ തോന്നി. അപ്പോ ഇക്ക പൊളിച്ചു തരാറില്ലേ? ഇക്ക മാസത്തിലൊരിക്കലേ ലീവിന് വരൂ. പൊളി അപ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെ ആരാ ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്തത്? ആഹാ, ഇത്ത കൊള്ളാലോ. ചേഞ്ച് വേണേൽ നമുക്ക് റെഡിയാക്കാട്ടോ. നിനക്കും വേണോ ചേഞ്ച്? എനിക്ക് ചേഞ്ച് ചെയ്യാൻ ഒന്നുമില്ലത്താ. I am still a virgin. ആണോ? സത്യം സത്യേക്കാ. എന്നാ നിന്റെ വെർജിനിറ്റി എനിക്കിതാ, ഞാൻ ഭദ്രമായി സൂക്ഷിച്ചു വെക്കാം. ഇത്ത എടുത്തോളൂ, എനിക്ക് സമ്മതം. ഡാ, നീ സീരിയസ് ആണോ? അതെ, എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഒലിക്കുവാ. ഇതാണ് എൻ്റെ നമ്പർ, നീ ഇതിലേക്ക് വീഡിയോ കോൾ ചെയ്യ്. തൽക്കാലം നമുക്കിതിൽ സുഖിക്കാം. പക്ഷേ വൈകാതെ നിന്റെ ഒറിജിനൽ വെർജിനിറ്റി എനിക്ക് വേണം. ഓക്കെ, ഞാൻ ഷെറീന ഇത്തയ്ക്ക് വീഡിയോ കോൾ ചെയ്തു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പൂർണ്ണ നഗ്നയായി ഇത്ത ബെഡിൽ കിടക്കുന്നു. ശരിക്കും ഒരു അപ്സരസ്. വെളുത്ത നിറം, മീഡിയം തടി, അതിനൊത്ത പൊക്കം. ഇത്ത ചിരിച്ചപ്പോൾ ആ തക്കാളി ചുണ്ടുകൾ മാത്രം മതി എൻ്റെ വെള്ളം പോവാനെന്ന് എനിക്ക് തോന്നി. 36 സൈസ് മുലകൾ കൂർത്തു നിൽക്കുന്നു. ചുവന്ന കളറിലുള്ള ഓരോ മുന്തിരി വലിപ്പത്തിലുള്ള മുലക്കണ്ണികൾ കണ്ടിട്ട് എനിക്ക് വായിൽ വെള്ളമൂറി. ഇത്തയ്ക്ക് രണ്ടും പ്രസവമായിരുന്നെന്ന് തോന്നുന്നു. വയറിലൊരു പാടുപോലുമില്ല. വെളുത്ത് പരന്ന വയറുകൾ, അതിന് നടുവിൽ ചെറിയ ഒരു കുഴി പോലെ സുന്ദരി പുക്കിൾ. ഞാൻ ഇത്തയുടെ ഫോൺ കുറച്ചുകൂടി താഴ്ത്താൻ പറഞ്ഞു. ഇത്ത ഫോൺ താഴ്ത്തിയപ്പോൾ ഞാൻ ശരിക്കും സ്വർഗീയ കവാടം കണ്ടു. ഇരുനിറത്തിലുള്ള പൊന്തിയ പൂർ. എന്റെ കുണ്ണ അതിനുവേണ്ടി വെപ്രാളം കാണിക്കാൻ തുടങ്ങി. പൂറിന് താഴെ നല്ല കൊഴുത്ത തുടകൾ. അതെല്ലാം കണ്ടിട്ട് എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. എന്നെ നോക്കി വെള്ളമിറക്കാതെ നീ നിന്റെ കുണ്ണ കാണിക്കടാ, എനിക്ക് കഴിച്ചിട്ട് വയ്യ. ഞാൻ ബെർമുഡ മാത്രമേ ഇട്ടിരുന്നുള്ളൂ. അതൂരി ഞാൻ എൻ്റെ 7 ഇഞ്ച് കുണ്ണ ഇത്തയെ കാണിച്ചു. ഇത്തയുടെ വായിൽ വെള്ളമൂറുന്നത് ഞാൻ കണ്ടു. പിന്നെ ഇത്ത എന്നോട് സ്വയംഭോഗം ചെയ്യാൻ പറഞ്ഞു. ക്യാമറ നേരെ പിടിച്ച് അത് ഇത്തായിക്ക് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു. ഞാൻ ഇത്തയെ നോക്കി വാണമടിച്ചുകൊണ്ടേയിരുന്നു. ഇത്ത ഞാൻ വാണമടിക്കുന്നത് നോക്കി രണ്ടു വിരലുകൾ പൂളിലേക്ക് അടിച്ചുകൊണ്ടേ ഇരുന്നു. രണ്ടുപേർക്കും ഒരുപോലെ പോയി. രണ്ടുപേരും തളർന്നു കിടന്നു. ഞാൻ വീഡിയോ കോൾ ഓഫാക്കി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇത്തയുടെ 11 മെസ്സേജ്. ഇത്തയ്ക്ക് എൻ്റെ കുണ്ണ ശരിക്കും പെട്ടെന്ന് കിട്ടണമെന്ന്. അത് കണ്ടതു മുതൽ പൂർ ഒലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കഴപ്പ് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഞാൻ ഓക്കെ ഇത്ത, ടൈം ആൻഡ് സ്ഥലം സെൻഡ് ഓക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. ശരിക്കും ഇത്തയെ കണ്ടിട്ട് കാമം മൂത്തിരിക്കുകയായിരുന്നു. കുണ്ണ താഴുന്നേയില്ല. അവന് ഇത്തയുടെ പൂർ വേണമെന്ന് വാശിയായി. ഉച്ചയ്ക്ക് 2 മണിക്ക് ഇത്ത എനിക്ക് മെസ്സേജ് അയച്ചു. എൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പാലക്കാട് ആണ് എന്ന് പറഞ്ഞു. ഇത്ത ഓക്കെ എന്ന് പറഞ്ഞ് പോയി. അരമണിക്കൂറിന് ശേഷം വീണ്ടും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ അവിടെ നിന്നും 3 കിലോമീറ്റർ അപ്പുറം ഇത്തയ്ക്ക് ഒരു കസിനുണ്ട്. ജാസ്മിൻ എന്നാണ് പേര്. അവരുടെ ഹസ് ഗൾഫിലാണ്. അവര് 3 വയസ്സുള്ള ഒരു കുട്ടിയും മാത്രമേ ആ വീട്ടിലുള്ളൂ. നാളെ ഇത്ത അങ്ങോട്ട് വരാം, ഞാനും അങ്ങോട്ട് വന്നാ മതിയെന്ന്. അപ്പോൾ അവര് എന്നെ കാണില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇത്ത പറഞ്ഞു, അത് പ്രശ്നമില്ല, ഇത്ത അവരോടെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തു. അവർ ബെസ്റ്റ് ഫ്രണ്ട് കൂടി ആണെന്ന്. ഞാനങ്ങനെ നാളെയാവാൻ കാത്തിരുന്നു. ഇത്ത പറഞ്ഞ ദിവസമായി. രാത്രിയാവാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കൂടാതെ ആദ്യമായി സെക്സ് ചെയ്യാൻ പോകുന്നതിന്റെ പേടിയും. സമയം രാത്രി 12ആയി. ഞാൻ ഇത്ത പറഞ്ഞ വീടിന്റെ പുറകിലെത്തി. പതിയെ അടുക്കള വാതിലിൽ മുട്ടി. 2 മിനിറ്റ് കഴിഞ്ഞ് ഇത്ത വന്ന് വാതിൽ തുറന്നു. ഒരു നിമിഷം ഞാൻ നിശ്ചലമായി നിന്നു. റോസ് നിറത്തിലുള്ള ഒരു ഗൗൺ മാത്രമണിഞ്ഞ് എന്റെ സ്വപ്നസുന്ദരി എന്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്നു. മുല തുറച്ചു നിൽക്കുന്നത് കണ്ടാലറിയാം ഇത്ത അകത്തൊന്നും ഇട്ടിട്ടില്ല. ഇത്ത എന്നെ അകത്തേക്ക് വലിച്ച് കതകടച്ചു. എന്നോട് വരാൻ പറഞ്ഞു. ഞാൻ ഹോളിലെ സോഫയിലിരുന്നു. ഇത്ത 2 രണ്ടുപേർക്കുള്ള ചായയുമായി വന്ന് എന്റെ അടുത്തിരുന്നു. ഞങ്ങൾ പരസ്പരം കണ്ണിലേക്ക് നോക്കി ചായ കുടിച്ചു. ജാസ്മിൻ ഇത്ത എവിടെ? അവൾ നമ്മൾക്ക് ശല്യമാവില്ല എന്ന് പറഞ്ഞ് നേരത്തെ ഉറങ്ങി. കുട്ടികളോ? അവരെയും അവളുടെ കൂടെ ഉറക്കി. എനിക്ക് ഇന്ന് എന്റെ ഈ കുട്ടനെ എന്റെ കൂടെ ഉറക്കണം. ഇത്ത എന്റെ കവിളിൽ ഉമ്മ വെച്ചു. എന്റെ മുത്തുവാ, നമുക്ക് എന്റെ റൂമിലേക്ക് പോവാം. മുന്നിൽ ഇത്ത നടന്നു. കൂടെ ഇത്തയുടെ തുളുമ്പിക്കളിക്കുന്ന ചന്തികൾ നോക്കി കുണ്ണ തടവി ഞാനും. ഈ റൂമിലാണോ എന്റെ പൂറിയെ ഞാൻ തകർത്ത് പണ്ണാൻ പോകുന്നത്? അതെ, എന്റെ സുന്ദരന്റെ വെർജിനിറ്റി ഞാൻ ഈ ബെഡിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്. നീ ആരെയും പണിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാ എനിക്ക് നിന്നോട് കഴപ്പ്. ഇത്തയുടെ കഴപ്പെല്ലാം നമുക്ക് ഇന്ന് തീർക്കാം. ഇത്ത ബെഡിലിരുന്നു. അതൊക്കെ നമുക്ക് ഇന്ന് തീർക്കണം. എന്റെ ചക്കര ഇവിടെ വന്നിരിക്ക്. ഞാൻ ഇത്തയെ ഒട്ടി അടുത്തിരുന്നു. പതിയെ ഇത്ത വലത് കൈ കൊണ്ട് എന്റെ പാന്റിന് പുറത്തുകൂടി എന്റെ കുണ്ണിയെ ഞെക്കാൻ തുടങ്ങി. എനിക്ക് ചെറുതായി വേദനിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും വരാൻ പോകുന്ന സുഖമോർത്ത് ഞാൻ സഹിച്ചിരുന്നു. ഒപ്പം ഇത്ത എന്റെ ചുണ്ടുകളെ ചപ്പി വലിക്കാൻ തുടങ്ങി. ഞാനും ആവേശത്തിലായി. ഞാനും ഇത്തയുടെ ചുണ്ടുകളും സുഖമൂത്ത് കടിച്ച് പറിക്കാൻ തുടങ്ങി. ഇത്തയും ഞാനും വായ കൊണ്ടും ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും ഒരു യുദ്ധം തന്നെ ചെയ്തു. ഞാൻ ഇത്തയെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുകി 10 മിനിറ്റോളം ആ ചുണ്ടുകളെ കുത്തി വലിച്ചുകൊണ്ടിരുന്നു. ഇത്ത ഞരങ്ങാനും മൂളാനും ഒക്കെ തുടങ്ങി. ആ ഇത്തയുടെ ഒച്ച പുറത്തേക്ക് വന്നു. ചുണ്ടുകൾ കടിച്ചു പറിക്കുമ്പോൾ ഇത്ത എന്റെ പാൻറ്റും നിക്കറും അഴിച്ച് എന്റെ കുണ പുറത്തെടുത്ത് ഞെക്കാൻ തുടങ്ങി. പതിയെ മുന്നോട്ടും പുറകോട്ടും അടിക്കാൻ തുടങ്ങി. ഞാൻ എന്റെ രണ്ട് കൈകൾ കൊണ്ടും ഇത്തയുടെ രണ്ട് മുലകൾ പിടിച്ച് കശകിക്കൊണ്ടിരുന്നു. ഇത്ത ശീൽക്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു. ഇത്ത എന്റെ ടീഷർട്ടും ഊരി എന്നെ പൂർണ്ണ നഗ്നയായി ബെഡിൽ കിടത്തി. എന്റെ അടുത്ത് ഇത്തയും കിടന്നു. ഇത്ത എന്റെ നെഞ്ചിൽ ഉമ്മ വെച്ചു. പിന്നെ വയറിൽ. എനിക്ക് ശരീരം മൊത്തമായി വിറയൽ പോലെ തോന്നി. ഇത്ത പതിയെ താഴേക്ക് പോയി എന്റെ കുണ്ണയിൽ ഉമ്മ വെച്ചു. എന്റെ കാലിന്റെ പെരുവിരൽ മുതൽ തലയിലേക്ക് എന്തോ ഉരുണ്ടു കയറി. ഇത്ത കുണ്ണ മൊത്തമായി വായിലാക്കി പതിയെ ഊമ്പി ഊമ്പി വലിച്ചു. ആ ആ ഇത്താ, കടിച്ച് ഊമ്പ് എന്റെ കുണ്ണ, വലിച്ച് പറിക്ക്. ആ ആ. ഇത്ത സ്പീഡ് കൂട്ടി ഊമ്പി. എനിക്ക് അപ്പോൾ വരുമെന്ന് തോന്നി. ഞാൻ വേഗം കുണ്ണ പുറത്തേക്ക് വലിച്ചു. ഇത്തയ്ക്ക് അത് ഇഷ്ടമായില്ല. ഇത്ത എന്നെ ദേഷ്യത്തോടെ നോക്കി. സോറി ഇത്ത, എനിക്ക് ഇപ്പോൾ വരും. എനിക്ക് ആദ്യം ഇത്തയുടെ പൂറിലൊഴിക്കണം, അതാ ഞാൻ വലിച്ചത്. ഇത്ത ഓക്കെ പറഞ്ഞു. ഞാൻ ഇത്തയുടെ ഗൗൺ അഴിച്ചെടുത്തു.
ഇത്തയെ ബെഡിൽ കിടത്തി ഞാൻ ഇത്തയുടെ മേലെ കയറിക്കിടന്നു. എൻ്റെ കുണ്ണ ഇത്തയുടെ പൂറിൽ ഉരയുന്നുണ്ടായിരുന്നു. ഞാൻ ഇത്തയുടെ കവിളിലും മൂക്കിലും കണ്ണിലും ചെവിയിലും കഴുത്തിലും ഒക്കെ തുരുതുരാ ഉമ്മ വെച്ചു. പതിയെ ഇത്തയുടെ ഇടതുമുല വായിലാക്കി കടിച്ചു. ഇത്ത ഒന്ന് പുളഞ്ഞു. ഇത്തയുടെ മുല ഞാൻ ചപ്പി വലിച്ചു. ആ മുലഞ്ഞെട്ട് ഊമ്പി ഊമ്പി കടിച്ചു പറിച്ചു. എടാ മയിരേ, എന്റെ മുല കുഴച്ച് മറിക്കടാ, ചപ്പി കുടിക്ക്. ആ ആ ഷെറീന അലറി. ഇടതുമുല ചപ്പിയപ്പോൾ തന്നെ വലതുമുല കൈകൊണ്ട് കുഴച്ചു മറിച്ചുകൊണ്ടേയിരുന്നു. 10 മിനിറ്റോളം ഇത്തയുടെ മുല ഞാൻ പൂരപ്പറമ്പ് പോലെ ആക്കി. പിന്നെ വയറിലുമ്മ വെച്ച് താഴേക്ക് വന്നു. ആ സുന്ദരിപ്പോർ എന്നെ കാത്തിരുന്ന് കണ്ണീർ ഒലിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ അതൊന്ന് ചപ്പി നുണഞ്ഞു. ഒരു ചമർപ്പ് രുചി. പതിയെ ഇത്തയുടെ പൂറിന് ചുറ്റും നാക്കോടിച്ചു. പിന്നെ പൂറിലേക്ക് നാവുകടത്തി പതിയെ നക്കി. ഇത്ത പൊളഞ്ഞുപോയി. ഇത്തയുടെ അര പൊങ്ങി വളഞ്ഞു നിന്നു. നാവിന്റെ കൂടെ എൻ്റെ നടുവിരലും ഞാൻ ഇത്തയുടെ പൂറിൽ കയറ്റി. പിന്നെ അത് 2 വിരലാക്കി. ചപ്പി വലിക്കുന്നോറും ഇത്ത വില്ല് പോലെ വളഞ്ഞുകൊണ്ടേയിരുന്നു. ശീൽക്കാര ശബ്ദങ്ങൾ കൊണ്ട് റൂം മുഖരിതമായി. എടാ പൂറാ, എന്റെ പൂറൊന്ന് പൊളിക്കടാ, ഷെറീന അലറി. പെട്ടെന്ന് ഇത്ത ഊര മേലേക്ക് പൊക്കി കുഴഞ്ഞ പോലെ താഴേക്ക് തന്നെ വീണു. ഒപ്പം എൻ്റെ വായിലേക്ക് ഒരു ചവർപ്പുള്ള വെള്ളം നിറഞ്ഞു. എനിക്ക് മനസ്സിലായി ഇത്തയ്ക്ക് പോയി എന്ന്. ഞാൻ അത് മുഴുവൻ കുടിച്ചിറക്കി. ഞാൻ ഇത്തയുടെ മേലേക്ക് വലിഞ്ഞു കയറി. എൻ്റെ ഉഗ്രരൂപം പ്രാപിച്ച കുണ്ണയെടുത്ത് ഇത്തയുടെ പൂറ്റിലേക്ക് തള്ളി. അല്പം പ്രയാസപ്പെട്ട് കുണ്ണ അകത്ത് കയറി. കുറച്ചുനേരം അനക്കാതെ ഇക്കയുടെ മുകളിൽ ഞാൻ അങ്ങനെ കിടന്നു. ഡാ, ഇനി അടിക്ക്. കുണ്ണ കയറിയ വേദന കുറഞ്ഞപ്പോൾ ഇത്ത പറഞ്ഞു. ഞാൻ പതിയെ അടിച്ചു തുടങ്ങി. പിന്നെ സ്പീഡ് കൂട്ടി. ഇത്ത കിടന്ന് കാറാൻ തുടങ്ങി. അടിക്കടാ, അടിച്ചു പൊളിക്കടാ എൻ്റെ പൂറ്. ഞാൻ അടിച്ചുകൊണ്ടേയിരുന്നു. റൂമാകെ പ്ലക്ക് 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 എന്ന കുണ്ണ പൂറിൽ കയറുന്ന ശബ്ദം. ഇത്ത ശീൽക്കാര ശബ്ദങ്ങളുണ്ടാക്കി മുകളിലേക്ക് തള്ളി തന്നുകൊണ്ടിരുന്നു. ആ ആ ആ പൂറാ പൊളിക്കടാ. 10 മിനിറ്റ് രണ്ടുപേരും ആവേശം മൂത്ത് പറന്നടിച്ചു. എനിക്കും ഇത്തയ്ക്കും ഒരുപോലെ വന്നു. കുണ്ണപ്പാൽ മുഴുവൻ ഞാൻ ഇത്തയുടെ പൂറിലൊഴിച്ചു. രണ്ടുപേരും ക്ഷീണിച്ച് അങ്ങനെ കെട്ടിപ്പിടിച്ചു കിടന്നു. കുണ്ണ പൂറിൽ നിന്നും ഊരിയപ്പോൾ ഞാൻ ഇത്തയുടെ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിക്കിടന്നു. ഇത്ത അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഇത്തയുടെ കുണ്ടി കണ്ട എൻ്റെ കുണ്ണ വീണ്ടും ഉഷാറായി. ഞാൻ അവനെ എടുത്ത് ഇത്തയുടെ കുണ്ടി വിടവിൽ വെച്ചു. പെട്ടെന്ന് ഇത്ത എന്നെ തടഞ്ഞു. അവിടെ ഇപ്പോ വേണ്ട.
അത് അടുത്ത പ്രാവശ്യമാകാം. ഞാൻ ക്ഷീണിച്ചു. ഓക്കെ, ഇനി എന്നാ? ഇത്തയുടെ വീടെവിടെയാ ശരിക്ക്? അത് ഞാൻ പറയില്ല. നമുക്ക് കൊതി തോന്നുമ്പോൾ ഇവിടെ കൂടാം, അതുപോരെ? ഓക്കെ. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു കളി കൂടെ കളിച്ച് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. ഷെറീന ഇത്തയുടെ കൊതി മോഹവുമായി ഇത്തയുടെ വിളിക്കായി ഞാൻ കാത്തിരുന്നു.